എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുവെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മളുടെ കഴിഞ്ഞ ദിവസത്തെ ക്ലാസ്സുകളൊക്കെ എല്ലാവരും കണ്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന കമന്റ്സ് കണ്ടപ്പോ തന്നെ മനസ്സിലായി. ഒരുപാട് ക്ലാസ്സുകളിൽ പോയിട്ടും പഠിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ നമ്മുടെ ക്ലാസ്സുകളിലൂടെ എളുപ്പം തന്നെ പഠിക്കാൻ സാധിക്കുന്നു എന്നൊക്കെ അറിയുമ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. അതുമല്ല, നമ്മുടെ കഴിഞ്ഞ ക്ലാസ് എന്ന് പറഞ്ഞാൽ KEYBOARD SHORTCUTS ഉപയോഗിച്ചുള്ള ക്ലാസ്സുകളായിരുന്നു. അപ്പൊ ഏകദേശം ആ ഒരു ക്ലാസ് മൊത്തം കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് കമ്പ്യൂട്ടറിനകത്തെ ഏകദേശം കാര്യങ്ങളെല്ലാം തന്നെ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ അതിന്റെ പാർട്ട് വൺ ആദ്യത്തെ ക്ലാസ് ആണ് കഴിഞ്ഞ ദിവസം ചെയ്തത്. അപ്പൊ അതൊരുപാട് പേര് കണ്ട് അവർക്കെല്ലാം ഒരുപാട് യൂസ്ഫുൾ ആയി എന്നറിഞ്ഞതിൽ സന്തോഷമുണ്ട്. അപ്പൊ ഇന്ന് അതിന്റെ രണ്ടാമത്തെ ക്ലാസ് ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അതായത് KEYBOARD SHORTCUTS ഉപയോഗിച്ച് നമുക്ക് എളുപ്പത്തിൽ കാര്യങ്ങൾ ചെയ്യാവുന്നതാണ് പറയുന്നത്. അപ്പൊ KEYBOARD SHORTCUTS എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ മൗസ് ഉപയോഗിച്ച് രണ്ടോ മൂന്നോ സ്റ്റെപ്പ് വഴി ചെയ്യേണ്ട കാര്യം കീബോർഡിലെ കീസ് ഉപയോഗിച്ച് നമുക്ക് എളുപ്പം തന്നെ ഈ ഒരു ഷോർട്ട് കട്ട് ഉപയോഗിച്ച് ചെയ്യാൻ പറ്റും. അതാണ് സംഭവം. അപ്പം ഇന്നത്തെ നമ്മളുടെ രണ്ടാമത്തെ ക്ലാസ്സിലേക്ക് നമുക്ക് കടക്കാം. അതിനു മുൻപേ പുതിയതായിട്ട് ആരെങ്കിലും നമ്മളുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ welcome to your family. നമ്മളുടെ വീഡിയോസ് ഒക്കെ കാണുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും കമ്പ്യൂട്ടർ പഠിക്കാൻ ആഗ്രഹിക്കുന്ന സുഹൃത്തുക്കൾക്കും എല്ലാവർക്കും അയച്ചു കൊടുക്കുക. അപ്പൊ വേറെ വിശേഷമൊന്നുമില്ല, നമുക്കപ്പൊ ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. സോ എല്ലാവർക്കും നമ്മളുടെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇൻട്രോയിലൊക്കെ പറഞ്ഞ പോലെ നമ്മുടെ ഇന്നത്തെ ക്ലാസ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പം ആദ്യമായിട്ട് നമ്മുടെ ക്ലാസ് കാണുന്നവർക്ക് വേണ്ടി പറയുന്നതാണ്, നമ്മുടെ ക്ലാസ് എന്ന് പറഞ്ഞാൽ ഒരുപാട് ക്ലാസ്സുകളിൽ പോയി പഠിച്ചിട്ടും പഠിക്കാൻ സാധിക്കാത്തവര്, അല്ലെങ്കിൽ കുറെ ഏജ് ഒക്കെ ആയതിനു ശേഷം പഠിക്കണമെന്ന് തീരുമാനിച്ചവര്, അപ്പൊ അങ്ങനെയൊക്കെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ക്ലാസ്സുകൾ ചെയ്യുന്നത്. അപ്പൊ ചിലപ്പോൾ നമ്മളുടെ ക്ലാസ് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തീരത്തില്ല, ഒരു രണ്ടോ മൂന്നോ മിനിറ്റിൽ തീരുന്ന ഒരു ക്ലാസ് ആയിരിക്കത്തില്ല, അല്ലെങ്കിൽ അഞ്ച് മിനിറ്റിൽ തീരുന്ന ഒരു ക്ലാസ് ആയിരിക്കത്തില്ല. അപ്പൊ അത് ചിലപ്പം സമയമെടുത്തായിരിക്കും. പറയുന്ന കാര്യങ്ങൾ തന്നെ ഞാൻ ആവർത്തിച്ച് പല തവണ പറയും, ചിലപ്പോൾ രണ്ടോ മൂന്നോ നാലോ തവണ പറഞ്ഞെന്നിരിക്കും. അപ്പൊ അത് ഒരുപാട് പഠിക്കാൻ ശ്രമിച്ചിട്ടും കഴിയാത്തവരെ സംബന്ധിച്ചാണ് ചെയ്യുന്നത്. കാരണം എങ്ങനെയെങ്കിലും അവരിൽ കാര്യങ്ങൾ എത്തണമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം അതുകൊണ്ടാണ് കുറച്ച് സമയമെടുത്ത് പറയുന്നത്. ശരിക്കും നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു തീർക്കാൻ അഞ്ചു മിനിറ്റിന്റെ ആവശ്യം പോലും ഇല്ല. പക്ഷെ അങ്ങനെ നമുക്ക് ഒരുപാട് ക്ലാസ്സുകൾ യൂട്യൂബിലുണ്ട്. അപ്പൊ അതൊക്കെ കണ്ടിട്ടും മനസ്സിലാകാത്ത പിന്നോക്കം നിൽക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് ഒരുപാട് സമയമൊക്കെ എടുത്തായിരിക്കും പറയുന്നത്. അത് ജസ്റ്റ് നമ്മളുടെ എല്ലാ ക്ലാസ്സുകളിൽ പറയുന്നതേ ഉള്ളൂ, പുതിയതായിട്ട് കാണുന്നവർക്ക് വേണ്ടി. അപ്പൊ ചിലപ്പോൾ പെട്ടെന്ന് കണ്ടു തീർക്കാൻ വരുന്നവരാണെങ്കിൽ കുറച്ച് സമയം എടുക്കും, അങ്ങ് പറഞ്ഞതേ ഉള്ളൂ. സോ അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് ഇന്ന് പോകാം. കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞത് ഷോർട്ട് കട്ട്സിലെ അഞ്ചെണ്ണം പറഞ്ഞായിരുന്നു. അതായത് അഞ്ചെണ്ണം എന്ന് പറഞ്ഞാല് കൺട്രോൾ എ എന്താന്ന് പറഞ്ഞു. അതായത് സെലക്ട് ഓൾ, നമ്മുടെ ഡോക്യുമെന്റിലുള്ള എല്ലാ കാര്യങ്ങളും ഒറ്റയടിക്ക് സെലക്ട് ചെയ്യാൻ വേണ്ടിയാണ് ഈ ഒരു കൺട്രോൾ എ ഉപയോഗിക്കുന്നത്. ഇനി ബി ആണെങ്കിൽ ബോൾഡ് ചെയ്യാൻ. ബോൾഡ് ചെയ്യാന്ന് പറഞ്ഞാൽ കട്ടി കൂട്ടി എഴുതുക, അതാണ് ബോൾഡ് എന്ന് പറയുന്നത്. പിന്നെ കൺട്രോൾ സി എന്ന് പറഞ്ഞാൽ കോപ്പി. ഈ ഒരു കോപ്പി ചെയ്യുന്ന കാര്യമൊക്കെ നമ്മൾ ഒരിക്കലും മറക്കാൻ പാടില്ല. ഈവൻ നമ്മളുടെ പി എസ് സി പരീക്ഷകൾക്ക് വരെ ചോദിക്കാവുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. കാരണം അത്രത്തോളം ഇമ്പോർട്ടന്റ് ആണ് ഈ ഒരു കോപ്പിയും പേസ്റ്റും കട്ടും അതൊക്കെ.
അടുത്തത് കൺട്രോൾ ഡി എന്ന് പറഞ്ഞാല് ഫോണ്ട് നമുക്ക് ചേഞ്ച് ചെയ്യാനുള്ള ഷോർട്ട് കട്ടാണ്. കൺട്രോൾ ഇ എന്ന് പറഞ്ഞാല് സെന്റർ ആക്കാനുള്ള, അതായത് നമ്മളൊരു ഡോക്യുമെന്റിന് ടൈറ്റിൽ ഒക്കെ കൊടുക്കുമ്പോൾ അത് സെന്ററിലായിട്ടാണ് വരുന്നത്. അപ്പൊ അങ്ങനെ സെന്ററിലാക്കാനുള്ള ഷോർട്ട് കട്ടാണ് ഈ ഒരു ഇ എന്ന് പറയുന്നത്. അപ്പൊ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ അഞ്ചെണ്ണമാണ് പറഞ്ഞത്. വേണമെങ്കിൽ നമുക്ക് ഒറ്റ ക്ലാസ്സിൽ തന്നെ ഇതെല്ലാം പറഞ്ഞു തീർക്കാം. പക്ഷെ അങ്ങനെ പറഞ്ഞുകൊണ്ട് കാര്യമില്ല. അതുകൊണ്ടാണ് നമ്മുടെ ക്ലാസ് എന്ന് പറഞ്ഞാല് കുറച്ചേറെ സമയമെടുത്ത് നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ കൃത്യമായി പഠിച്ചിട്ട് മാത്രമേ മുൻപോട്ട് പോവുകയുള്ളൂ. ഇന്ന് നമ്മൾ താഴോട്ടുള്ള അഞ്ചെണ്ണം വീണ്ടും പഠിക്കും. First one control plus F ആണ്. കൺട്രോൾ പ്ലസ് എഫ് എന്ന് പറഞ്ഞാല് ഫൈൻഡ് ചെയ്യാനുള്ള ഷോർട്ട് കട്ട് ആണ്. അതായത് നമ്മുടെ ഡോക്യുമെന്റിലെ ഏതെങ്കിലും ഒരു വാക്കുകളോ സെന്റൻസോ അതൊക്കെ നമുക്ക് എവിടെയാണ് കിടക്കുന്നതെന്ന് പെട്ടെന്ന് കണ്ടുപിടിക്കണമെങ്കിൽ ഫൈൻഡ് എന്ന് പറയുന്ന കാര്യം ഉപയോഗിച്ച് എളുപ്പം തന്നെ കണ്ടെത്താനായിട്ട് സാധിക്കും. അപ്പൊ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ഫൈൻഡ് ചെയ്യാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഷോർട്ട് കട്ട് പറഞ്ഞു കൺട്രോൾ പ്ലസ് എഫ്. അപ്പം നമ്മുടെ കയ്യിൽ ഇങ്ങനെ ഒരു ഡോക്യുമെന്റ് ഉണ്ട്. അപ്പൊ ഈ ഡോക്യുമെന്റിലെ ഏതെങ്കിലും ഒരു വാക്കോ ഒരു സെന്റൻസോ നമുക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കണം. ഇപ്പൊ സപ്പോസ് വലിയൊരു ഡോക്യുമെന്റ് ആണ് എന്ന് വിചാരിക്കുക. അത് കണ്ടുപിടിക്കാനായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം, നമ്മൾ ഉപയോഗിക്കേണ്ട short cut control plus F എന്ന് പറഞ്ഞാൽ ഈ രണ്ട് കീയും അറ്റ് the same time ഒരുപോലെ പ്രസ് ചെയ്തിരിക്കണം. അതായത് കൺട്രോൾ കീയും ആൽഫബറ്റ് എഫും. ഇതിപ്പോ നമ്മളുടെ ഓൺ സ്ക്രീൻ കീബോർഡ് ആയതുകൊണ്ടാണ് കൺട്രോൾ കീ പ്രസ് ചെയ്തതിന് ശേഷം എഫ് പ്രസ് ചെയ്യുന്നത്. നമ്മുടെ സാധാരണ കീബോർഡ് അല്ലെങ്കിൽ ലാപ്ടോപ്പിന്റെ കീബോർഡ് ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഒരേ സമയം തന്നെ ഈ ഒരു കൺട്രോൾ കീയും ആൽഫബറ്റ് എഫും പ്രസ് ആയിരിക്കണം. എങ്കിൽ മാത്രമേ ഈ ഒരു കാര്യം വർക്ക് ആകത്തുള്ളൂ. ഇതിപ്പോ ഓൺ സ്ക്രീൻ കീബോർഡ് ആയതുകൊണ്ടാണ് കൺട്രോൾ കീ പ്രസ് ചെയ്തതിന് ശേഷം എഫ് പ്രസ് ചെയ്യുന്നത്. നമ്മൾ ഇത്രയും ചെയ്ത് കഴിയുമ്പം നമുക്കിവിടെ സൈഡിൽ ഇങ്ങനെ ഒരു പേജ് വരും. അപ്പൊ ഇവിടെ സെർച്ച് ചെയ്യാനൊരു സ്പേസ് നമുക്കിവിടെ കാണാം, സെർച്ച് ഡോക്യുമെന്റ്സ് എന്ന് പറയുന്നത്. ഇവിടോട്ട് നേരെ നമ്മൾ ഡയറക്റ്റ് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മുടെ ഡോക്യുമെന്റിലോട്ടായിരിക്കും വരുന്നത്. കാരണം കർസർ ഇപ്പം നമ്മുടെ ഈ ഒരു ഡോക്യുമെന്റിലാണ് ഉള്ളത്. അതായത് കർസർ ഇരിക്കുന്നിടത്താണ് നമ്മൾ ടൈപ്പ് ചെയ്യുന്ന കാര്യം വരുന്നത്. ഇവിടെ നമുക്ക് സെർച്ച് ചെയ്യണം. സോ നമ്മൾ ചെയ്യേണ്ട കാര്യം ഈ സെർച്ച് ഡോക്യുമെന്റ് എന്നുള്ള ഈ ഒരു സ്പേസിലോട്ട് എവിടെയെങ്കിലും ഒന്ന് മൗസ് വെക്കുക. മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ടച്ച് പാഡ് ആണെങ്കിൽ ടച്ച് പാഡിൽ ഒന്ന് ടച്ച് ചെയ്യുക. ടച്ച് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കർസർ ഇങ്ങനെ ഈ ഒരു സെർച്ച് ചെയ്യുന്ന ആ ഒരു സ്പേസിൽ വരും. ഇനി നമുക്ക് എന്താണ് കണ്ടുപിടിക്കേണ്ട ആ ഒരു വേർഡ് അല്ലെങ്കിൽ സെന്റൻസ് എന്താന്ന് വെച്ചാൽ നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഇപ്പൊ നമുക്ക് ചുമ്മാ ഞാൻ കൊടുക്കുവാണ് കണ്ടുപിടിക്കേണ്ട ആ ഒരു വാക്ക് ഇൻസേർട്ട് എന്നാണ്. അപ്പൊ ഞാൻ ഇൻസേർട്ട് എന്ന് ടൈപ്പ് ചെയ്തപ്പോ തന്നെ നമ്മുടെ ഈ ഒരു ഡോക്യുമെന്റിൽ അത് ഒരു പ്രത്യേക കളറിൽ, യെല്ലോ കളറിൽ നമുക്കിങ്ങനെ പോയിന്റ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പൊ ഈ ഡോക്യുമെന്റിൽ എവിടൊക്കെ നമുക്ക് ആ ഒരു ഇൻസേർട്ട് എന്ന് പറയുന്ന വാക്കുണ്ടോ അതെല്ലാം നമുക്കിങ്ങനെ പോയിന്റ് ചെയ്ത് നിൽക്കും. അപ്പൊ ഇങ്ങനെയാണ് നമുക്ക് എളുപ്പം തന്നെ നമ്മുടെ ഡോക്യുമെന്റിലുള്ള എത്ര ഡോ പേജുള്ള ഡോക്യുമെന്റ് ആണെങ്കിലും നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് എളുപ്പമാണ്. ഇപ്പൊ ഞാൻ ജസ്റ്റ് വേറൊരു വാക്കൊന്ന് കൊടുത്തതാണ് സെർച്ച് ചെയ്യാനായിട്ട്. അപ്പൊ തന്നെ ഞാൻ ആ ഓൺലൈൻ വീഡിയോ എന്ന് പറഞ്ഞത് സെർച്ച് ചെയ്തപ്പോ തന്നെ ആ ഒരു കാര്യം ഇവിടെ ഡിസ്പ്ലേ ചെയ്ത് കാണിച്ചു. അത് ഏത് പേജിലാണോ ആ പേജിലോട്ട് ഓട്ടോമാറ്റിക്കലി പോയി അവിടുന്ന് നമുക്കത് ഹൈലൈറ്റ് ചെയ്ത് കാണിച്ചു. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ ഫൈൻഡ് ചെയ്യുന്നത്. നമ്മുടെ ഡോക്യുമെന്റ് ഇപ്പൊ എത്ര പേജ് ആയിക്കോട്ടെ, അതിനകത്തെ ഒരു പർട്ടിക്കുലർ വേർഡ് സെന്റൻസ് നമുക്ക് ഈസിലി തന്നെ ഫൈൻഡ് ചെയ്യാനായിട്ട് സാധിക്കും. അതിനുള്ള ഷോർട്ട് കട്ടാണ് കൺട്രോൾ പ്ലസ് എഫ് എന്ന് പറയുന്നത്. ഇപ്പൊ നമുക്ക് ഡയറക്റ്റ് നമ്മൾ ഈ പേജ് നിൽക്കുവാണ്. കീബോർഡിലെ കൺട്രോൾ കീയും അതുപോലെ തന്നെ ആൽഫബറ്റ് എഫും കൂടെ പ്രസ് ചെയ്യുക. ഇതിപ്പം ഓൺ സ്ക്രീൻ കീബോർഡ് ആയതുകൊണ്ട് കൺട്രോൾ പ്രസ് ചെയ്തു, അതിനുശേഷം എഫ് പ്രസ് ചെയ്തു. നമ്മൾ സാധാരണ നമ്മുടെ നോർമൽ കീബോർഡാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഈ കൺട്രോൾ കീയും ആൽഫബറ്റ് എഫും ഒരേ സമയത്ത് രണ്ട് കീയും പ്രസ് ആയിരിക്കണം, എന്നാൽ മാത്രമേ അത്. രണ്ടാമത്തെ ഷോർട്ട് കട്ട് നോക്കാം. അത് കൺട്രോൾ പ്ലസ് ജി. നമ്മൾ ആൽഫബറ്റിക്കൽ ഓർഡറിലാണ് വരുന്നത്, എ മുതൽ സെഡ് വരെ. എഫ് കഴിഞ്ഞു, ഇനി നമുക്ക് ജി ആണ്. കൺട്രോൾ പ്ലസ് ജി എന്ന് പറഞ്ഞാല് ഗോ ടു എന്ന് പറയുന്ന ആ ഒരു കാര്യം ചെയ്യാനുള്ള ഷോർട്ട് കട്ടാണ്. ഗോ ടു എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം എങ്ങോട്ടേക്കാണ് നമുക്ക് അറിയാം. അപ്പൊ അതെന്താണ് എന്ന് നമുക്ക് നോക്കാം. ഇതിപ്പം നമ്മുടെ ഒരു നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന ആ ഒരു ഡോക്യുമെന്റ് ആണ്. അപ്പൊ ഇതിനകത്തൊരു അഞ്ച് പേജ് ഉണ്ടെന്ന് നമുക്ക് വിചാരിക്കാം. നമുക്ക് അതിനകത്തെ ഒരു അഞ്ചാമത്തെ പേജിലോട്ട് ഡയറക്റ്റ് ആയിട്ട് നമുക്ക് പോണം, പെട്ടെന്ന് തന്നെ നമുക്ക് പോണം. അപ്പൊ അങ്ങനെ പെട്ടെന്ന് പോകണമെങ്കിൽ നമുക്ക് അതിനുള്ള ഷോർട്ട് കട്ടാണ് control plus G. G press ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഇങ്ങനെ ഒരു പേജാണ് വരുന്നത്. അപ്പൊ ഈ ഒരു പേജില് എന്റർ പേജ് നമ്പർ എന്ന് പറഞ്ഞൊരു ബോക്സ് ഇവിടെ കാണാം. അപ്പൊ അവിടോട്ട് നമുക്ക് ഏത് പേജിലോട്ടാണോ പോകേണ്ടത് ആ പേജിന്റെ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഗോ ടു എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ഡയറക്റ്റ് ആ ഒരു പേജിലോട്ട് പോകും. ഇപ്പൊ ഇവിടെ നോക്കിയാൽ മനസ്സിലാകും പേജ് ഫോർ, നാലാമത്തെ പേജിലാണ് നമ്മൾ വന്ന് നിൽക്കുന്നത്. ഇനിയിപ്പൊ നമുക്ക് ഈ ഒരു ബോക്സിന്റെ ആവശ്യമില്ല, സോ ഇതങ്ങ് ക്ലോസ് ചെയ്ത് കളയാം. അപ്പൊ ഗോ ടു എന്ന് പറഞ്ഞാല് നമുക്ക് ഇപ്പൊ എത്ര പേജുള്ള ഡോക്യുമെന്റ് ആണേലും പെട്ടെന്ന് തന്നെ വിതിൻ സെക്കൻഡ്സ് നമുക്ക് ആ ഒരു പേജിലോട്ട് എത്താനായിട്ട് സാധിക്കും. ഇപ്പൊ നമുക്ക് ഫോർത്ത് പേജിലാണ് നിൽക്കുന്നത്, നമുക്ക് പെട്ടെന്ന് ഒന്നാമത്തെ പേജിൽ പോകണം. അപ്പൊ അതിനും നമുക്ക് ഈ സെയിം ഷോർട്ട് കട്ട് തന്നെ ഉപയോഗിക്കാം, കൺട്രോൾ പ്ലസ് നമ്മൾ ഉപയോഗിക്കുന്ന ജി. നമുക്ക് ആ ഒരു പേജിൽ തന്നെ പോകണമെങ്കിൽ, ഒന്നാമത്തെ പേജിലോട്ട് പോകണമെങ്കിലും കൺട്രോൾ പ്ലസ് ജി എന്ന് പറയുന്ന ഷോർട്ട് കട്ട് ഉപയോഗിക്കാം. നേരത്തെ കണ്ട പോലെ തന്നെ ഇങ്ങനെ ഒരു പേജ് വരും. ഇവിടോട്ട് നമുക്ക് ഏത് പേജിലാണോ പോകേണ്ടത് ആ പേജിന്റെ നമ്പർ കൊടുക്കുക, ഗോ ടു. അപ്പൊ നേരെ നമ്മൾ ഡയറക്റ്റ് ആയിട്ട് ആ ഒന്നാമത്തെ പേജിൽ തന്നെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പേജിന്റെ ആവശ്യമില്ല, അതായത് ഈ കാണുന്ന ഫൈൻഡ് ആൻഡ് റീപ്ലേസ് എന്ന് പറയുന്ന ഈ ഒരു പേജിന്റെ ആവശ്യമില്ല, ഇത് ക്ലോസ് ചെയ്ത് കളയുക. ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് ഈ ഒരു ഒന്നാമത്തെ പേജിലാണ്. അപ്പൊ ഈ ജി എന്ന് പറഞ്ഞാൽ നമുക്ക് ഗോ ടു എന്ന് പറയുന്ന ഷോർട്ട് കട്ടാണ്. അപ്പൊ ഈ ഗോ ടു എടുത്തു കഴിയുമ്പം ഈ പേജ് നമുക്കൊന്ന് നോക്കിക്കഴിഞ്ഞാൽ മൂന്ന് ഓപ്ഷൻ കാണാം. ഫൈൻഡും ഉണ്ട്, റീപ്ലേസും ഉണ്ട്, ഗോ ടു ഉണ്ട്. ഫൈൻഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞതാണ്, നമ്മുടെ ഡോക്യുമെന്റിൽ നമുക്ക് ഏതെങ്കിലും ഒരു വാക്കോ അല്ലെങ്കിൽ ഒരു സെന്റൻസോ ഒക്കെ കണ്ടുപിടിക്കണമെങ്കിൽ പെട്ടെന്ന് കണ്ടുപിടിക്കാനുള്ളതാണ് ഫൈൻഡ്.
റീപ്ലേസ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഏതെങ്കിലും ഒരു വാക്കിന് പകരം മറ്റൊരു വാക്ക് കൊടുക്കണം. ഇപ്പൊ ഓൺലൈൻ വീഡിയോ എന്ന് പറയുന്ന ഒരു വാക്ക് ആ ഒരു ഡോക്യുമെന്റിൽ ഉണ്ട്, അതിന് പകരം നമുക്ക് മറ്റേതേലും ഒരു വാക്ക് കൊടുക്കണം. അപ്പൊ ഇത് പല സ്ഥലത്ത് ആവർത്തിച്ചു വരുന്നുണ്ട് ആ ഡോക്യുമെന്റിന്റെ പല ഭാഗത്ത്. അപ്പൊ അവിടെ എല്ലാം നമുക്ക് മറ്റൊരു വാക്ക് കൊടുക്കണമെങ്കിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ നമ്മൾ പോയി മാനുവലി ടൈപ്പ് ചെയ്യാതെ നമുക്ക് ഇങ്ങനെ റീപ്ലേസ് ചെയ്യാം. അതിനാണ് ഈ ഒരു റീപ്ലേസ്. പിന്നെ നമ്മളിപ്പോ പറഞ്ഞ ഗോ ടു, ഗോ ടു എന്ന് പറഞ്ഞാൽ നമുക്ക് എളുപ്പം തന്നെ ഏത് പേജിലോട്ടാണോ അതിലോട്ട് പോകാനാണ് ഈ ഒരു ഗോ ടു ഉപയോഗിക്കുന്നത്. അപ്പൊ ഇത് ഈ ഗോ ടു നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ ഇതിനകത്ത് മൂന്ന് കാര്യമുണ്ട്, നമുക്കത് മൂന്നും പഠിക്കാനായിട്ട് സാധിക്കും. കൺട്രോൾ പ്ലസ് എച്ച് എന്ന് പറഞ്ഞാൽ റീപ്ലേസ് ചെയ്യാനുള്ള ഷോർട്ട് കട്ടാണ്. റീപ്ലേസിന്റെ കാര്യം ഓൾറെഡി നമ്മളിപ്പോ പറഞ്ഞതാണ്. നമുക്ക് ഏതെങ്കിലും ഒരു വാക്കിന് പകരം മറ്റൊരു വാക്ക് കൊടുക്കണമെങ്കിൽ ഈ ഒരു റീപ്ലേസ് എന്ന് പറയുന്ന ഷോർട്ട് കട്ട് കീ ഉപയോഗിക്കാം. അതായത് നമ്മുടെ ഒരു ഡോക്യുമെന്റ് ഒരു പത്ത് പേജോ ഇരുപത് പേജോ ഒക്കെ ഉണ്ടെന്ന് വിചാരിക്കുക. നമുക്ക് ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ വാക്കിന് പകരം മറ്റൊരു വാക്കിനെ അത് വരുന്നിടത്തെല്ലാം കൊടുക്കണമെങ്കിൽ മാനുവലി നമ്മൾ പോയി കണ്ടെത്തി ടൈപ്പ് ചെയ്യുക എന്ന് പറഞ്ഞാൽ കുറച്ച് സമയം എടുക്കും. അപ്പൊ അതിന് പകരം നമ്മൾ റീപ്ലേസ് എന്ന് പറയുന്ന ഷോർട്ട് കട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ എളുപ്പം തന്നെ അത് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ അതെങ്ങനെയാണ് എന്ന് നമുക്ക് നോക്കാം. റീപ്ലേസിന് നമ്മൾ ഉപയോഗിക്കുന്ന ഷോർട്ട് കട്ടാണ് കൺട്രോൾ പ്ലസ് എച്ച്. അതായത് കീബോർഡിലെ കൺട്രോൾ കീയും ആൽഫബറ്റ് എച്ചും ഒരേ സമയത്ത് തന്നെ നമ്മൾ പ്രസ് ചെയ്യണം, എങ്കിൽ മാത്രമേ അത് വർക്ക് ആകത്തുള്ളൂ. ഇത് ഓൺ സ്ക്രീൻ കീബോർഡ് ആയതുകൊണ്ടാണ് നമ്മൾ ഈ കൺട്രോൾ പ്രസ് ചെയ്തതിന് ശേഷം എഫ് പ്രസ് ചെയ്യുന്നത്. ഓൺ സ്ക്രീൻ കീബോർഡ് ആയതുകൊണ്ട് മാത്രമാണ് നമ്മൾ കൺട്രോൾ പ്രസ് ചെയ്തതിന് ശേഷം എച്ച് പ്രസ് ചെയ്യുന്നത്. കീബോർഡാണ് ഉപയോഗിക്കുന്നതെങ്കിൽ രണ്ട് കീയും അറ്റ് the same time തന്നെ വർക്ക് പ്രസ് ചെയ്തിരിക്കണം. അപ്പൊ നമ്മൾ ഈ കൺട്രോൾ എച്ച് പ്രസ് ചെയ്ത് കഴിഞ്ഞപ്പം ഈ ഒരു പേജ് വന്നിട്ടുണ്ട് റീപ്ലേസ് ചെയ്യാനുള്ള. അപ്പൊ അവിടെ തന്നെ നമുക്ക് കാണാം ഫൈൻഡ് what, എന്താണ് നമുക്ക് കണ്ടെത്തിയിട്ട് അതിനെ റീപ്ലേസ് ചെയ്യേണ്ടതെന്നാണ് ചോദിക്കുന്നത്. ഫൈൻഡ് what എന്നുള്ളിടത്ത് നമുക്ക് എന്താണ് കണ്ടെത്തേണ്ടത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ അവിടെ ഞാൻ ചുമ്മാ ഇൻസേർട്ട് എന്നൊന്ന് കൊടുക്കുവാണ്. അപ്പൊ ഇൻസേർട്ട് എന്ന് പറയുന്ന വാക്കിന് പകരം എനിക്ക് കൊടുക്കേണ്ടത് റീപ്ലേസ് വിത്ത്, അതായത് ഇൻസേർട്ട് എന്ന് പറയുന്ന വാക്കിനെ കണ്ടെത്തിയിട്ട് അതിന് പകരം എന്താണ് കൊടുക്കേണ്ടത്. അതിന് പകരം ഞാൻ ഫോർമാറ്റ് എന്ന് പറയുന്ന ടാബിന്റെ പേര് കൊടുക്കുവാണ്, ചുമ്മാ കൊടുക്കുവാണ്. ഇനിയും ഇവിടെ നോക്കിക്കഴിഞ്ഞാല് റീപ്ലേസ് ഉണ്ട്, റീപ്ലേസ് ഓൾ ഉണ്ട്, ഫൈൻഡ് നെക്സ്റ്റ് ഉണ്ട്, ക്യാൻസൽ ഉണ്ട്. അപ്പൊ ഇത് കാണുമ്പോൾ തന്നെ നമുക്കറിയാലോ എന്താ ചെയ്യേണ്ടതെന്ന്. അപ്പൊ റീപ്ലേസ് എന്ന് പറഞ്ഞാല് ഓപ്ഷൻ സെലക്ട് ചെയ്യുവാണെങ്കിൽ ആദ്യം നമ്മൾ കാണുന്നത് മാത്രമേ റീപ്ലേസ് ആകത്തുള്ളൂ. റീപ്ലേസ് ഓൾ എന്ന് പറഞ്ഞത് സെലക്ട് ചെയ്യുവാണെങ്കിൽ ഇൻസേർട്ട് എന്ന് പറയുന്ന കാര്യം എവിടൊക്കെയുണ്ടോ നമ്മുടെ ഡോക്യുമെന്റിൽ അവിടെയെല്ലാം ആ വാക്കിന് പകരം ഈ ഫോർമാറ്റ് എന്ന് പറയുന്നത് റീപ്ലേസ് ചെയ്യും. അപ്പൊ നമുക്ക് ഈ ഒരു റീപ്ലേസ് ഓൾ എന്നുള്ളത് കൊടുത്തു നോക്കാം. അപ്പൊ തന്നെ നമുക്ക് ഒരു മെസ്സേജ് പോലെ വന്നു, all done, we made six replacement. അപ്പൊ ഓക്കെ കൊടുത്തു കഴിഞ്ഞപ്പോ തന്നെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും നമ്മുടെ ഈ ഒരു പേജിനകത്ത് ഇൻസേർട്ട് എന്നുണ്ടായിരുന്ന ആ ഒരു സ്ഥലത്തെ അത് മാറിയിട്ട് ഇവിടെ ഫോർമാറ്റ് വന്നിട്ടുണ്ട്. അപ്പൊ ഈ ഡോക്യുമെന്റിൽ എവിടൊക്കെ ഇൻസേർട്ട് ഉണ്ടായിരുന്നോ അതെല്ലാം മാറി നമുക്ക് ഈ കാണുന്ന പോലെ തന്നെ ഫോർമാറ്റ് എന്ന് വന്നിട്ടുണ്ട്. അപ്പം ഒന്നും കൂടെ ഒന്ന് കാണിച്ചു തരാം. നേരത്തെ നമുക്കിത് ഇൻസേർട്ട് ആയിരുന്നു. അതായത് click insert and click insert എന്നായിരുന്നു നേരത്തെ. അപ്പൊ എനിക്ക് ഇൻസേർട്ട് എന്നുള്ളത് കണ്ടെത്തിയിട്ട് അവിടെ ഫോർമാറ്റ് കൊടുക്കണം. സോ നമുക്ക് ഈ റീപ്ലേസ് ഓൾ എന്നുള്ളത് കൊടുത്താൽ എവിടൊക്കെ ഇൻസേർട്ട് വരുന്നുണ്ടോ അവിടെ എല്ലാം ഫോർമാറ്റ് ആയിട്ട് മാറും. നമ്മൾ ക്ലിക്ക് ചെയ്തപ്പോൾ തന്നെ ഒരു മെസ്സേജ് വന്നു, റീപ്ലേസ്മെന്റ് എല്ലാം നടത്തി. പിന്നെ നമുക്ക് ഈ ഒരു പേജിന്റെ ആവശ്യമില്ല, ഇതിനെ അങ്ങ് ക്ലോസ് ചെയ്ത് കളയാം. അപ്പൊ നോക്കുമ്പോൾ തന്നെ കാണാം ആ ഫോർമാറ്റ് എന്നുള്ളതൊന്ന് പോയിന്റ് ചെയ്തെടുത്ത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ ഇതിങ്ങനെ സ്ക്രോൾ ചെയ്ത് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ വേറെ എവിടെയെങ്കിലും ഇൻസേർട്ട് ഉണ്ടെങ്കിൽ അതൊക്കെ മാറിയിട്ട് ഫോർമാറ്റ് വരുന്നതായിട്ട് കാണാം. ഇപ്പൊ അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു റീപ്ലേസ് എന്ന് പറയുന്നത് ഉപയോഗിക്കുന്നത്. ഇനി ഇപ്പൊ നമ്മുടെ അടുത്ത ഷോർട്ട് കട്ട് നോക്കാം. അടുത്ത ഷോർട്ട് കട്ടാണ് കൺട്രോൾ പ്ലസ് I. I എന്ന് പറഞ്ഞാൽ ഇറ്റാലിക്സിനുള്ള ഷോർട്ട് കട്ടാണ്. അപ്പൊ ഇറ്റാലിക്സ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാമായിരിക്കും, നമ്മൾ ചരിച്ചെഴുതുന്നതിനെയാണ് ഇറ്റാലിക്സ് എന്ന് പറയുന്നത്. അപ്പം ഈ ടൈപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന കാര്യത്തിനെ എല്ലാം നമുക്ക് ഇറ്റാലിക്സ് ആക്കണമെങ്കിൽ എളുപ്പത്തിൽ തന്നെ ചെയ്യാൻ സാധിക്കും. നമ്മുടെ ഡോക്യുമെന്റിലുള്ള എല്ലാ കാര്യവും ഒറ്റയടിക്ക് ഇറ്റാലിക്സ് ആക്കണമെങ്കിൽ എല്ലാ കാര്യത്തിനെയും കൂടെ സെലക്ട് ചെയ്യാൻ കൺട്രോളും എയും നമ്മുടെ ആദ്യത്തെ ക്ലാസ്സിൽ പറഞ്ഞതാണ്. ഇനി നമുക്ക് ഇറ്റാലിക്സ് ആക്കാനുള്ള ഷോർട്ട് കട്ട് കൺട്രോളും ഐയും. ഇപ്പൊ കാണുമ്പോൾ തന്നെ അറിയാം നമ്മുടെ ഡോക്യുമെന്റിലെ ആ കാര്യങ്ങൾ മൊത്തം പത്ത് പേജ് ഉണ്ടെങ്കിൽ പത്ത് പേജിലെ കാര്യങ്ങൾ ഒറ്റയടിക്ക് തന്നെ ഇറ്റാലിക്സ് ആയി. അപ്പം ഇങ്ങനെയാണ് ഇറ്റാലിക്സ് ആക്കാനുള്ള ഷോർട്ട് കട്ട്. ഇനിയിപ്പം ഇതിനകത്ത് ഏതെങ്കിലും കുറച്ച് കാര്യത്തിനെ മാത്രം നമുക്ക് ഇറ്റാലിക്സ് ആക്കിയാൽ മതിയെങ്കിൽ ആ കാര്യത്തിനെ ഇങ്ങനെ സെലക്ട് ചെയ്യുക. അതായത് സ്റ്റാർട്ടിംഗ് പോയിന്റിൽ ക്ലിക്ക് ചെയ്യുക, then മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് പിടിച്ച് നമുക്ക് ആവശ്യമുള്ളത്ര ഇങ്ങനെ ഡ്രാഗ് ചെയ്യുക. നമുക്ക് ആവശ്യമുള്ളത്ര സെലക്ട് ചെയ്തതിന് ശേഷം മൗസിൽ നിന്നും കൈയെടുക്കുക. എന്നിട്ട് നമ്മൾ പറഞ്ഞ ആ ഒരു short cut control plus I, അതായത് പ്ലസ് എന്ന് ഉദ്ദേശിക്കുന്ന ഈ രണ്ട് കീയും at the same time press ചെയ്യണമെന്നാണ്. ഇപ്പൊ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും ഇത്രയും കാര്യം ഇറ്റാലിക്സും ബാക്കിയുള്ളത് നോർമലായിട്ടുമാണ് കിടക്കുന്നത്. അപ്പം നമ്മൾ ഇനിയും ഒന്നും സെലക്ട് ചെയ്യാതെ ഡയറക്റ്റ് ഈ ഒരു പേജിൽ നിന്ന് കൺട്രോൾ പ്ലസ് I കൊടുത്താൽ നമുക്ക് ആ ടൈപ്പ് നമ്മൾ ടൈപ്പ് ചെയ്യുന്ന ആ ഒരു കാര്യം ഇപ്പൊ നമ്മൾ ഒന്നും സെലക്ട് ചെയ്യാതെ ഡയറക്റ്റ് നമ്മൾ ഈ ഒരു കൺട്രോൾ പ്ലസ് I കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിനിയും ഇപ്പൊ നമ്മൾ ഈ ഒരു നമ്മുടെ ഈ പേജിന്റെ എവിടെയെങ്കിലും ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് കൺട്രോൾ പ്ലസ് I കൊടുത്താൽ അത് ഡയറക്റ്റ് ഇറ്റാലിക്സ് ആവും. പിന്നെ നമ്മൾ ടൈപ്പ് ചെയ്യുന്നതെല്ലാം ഇറ്റാലിക്സിലായിരിക്കും വരുന്നത്. അപ്പൊ മൂന്ന് കാര്യമുണ്ട്. മൊത്തം ഡോക്യുമെന്റ് സെലക്ട് ചെയ്യണമെങ്കിൽ കൺട്രോൾ എ, അതിനുശേഷം കൺട്രോൾ I. ഇനി നമ്മുടെ ഡോക്യുമെന്റിലെ നമുക്ക് ആവശ്യമുള്ള ഭാഗം മാത്രം മതിയെങ്കിൽ അത് മാത്രം സെലക്ട് ചെയ്യുക, അതിനുശേഷം കൺട്രോൾ പ്ലസ് I. ഇനി നമുക്ക് ഡയറക്റ്റ് ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് കൺട്രോൾ പ്ലസ് I കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും ടൈപ്പ് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ഇറ്റാലിക്സിൽ വരുമെന്നേ ഉള്ളൂ.
അപ്പൊ അങ്ങനെയാണ് മൂന്ന് കാര്യങ്ങൾ. ഇനിയിപ്പോ ഉള്ളത് അവസാനത്തെ ഷോർട്ട് കട്ടാണ്. കാരണം ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ അഞ്ച് ഷോർട്ട് കട്ടാണ് പറയുന്നത്. എല്ലാം കൂടെ ഒന്നും നമുക്ക് എളുപ്പം പഠിക്കാൻ പറ്റത്തില്ല. അപ്പൊ കുറച്ച് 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 പഠിച്ചെടുക്കുന്നതാണ് നമുക്ക് നല്ലത്. കാരണം നമ്മുടെ മെമ്മറിയിൽ അത് നിൽക്കും, നമുക്ക് എളുപ്പവുമാണ് പഠിക്കാൻ. അപ്പൊ ഇനി അവസാനത്തെ ഷോർട്ട് കട്ട് നമുക്ക് നോക്കാം. അവസാനത്തെ ഷോർട്ട് കട്ടാണ് കൺട്രോൾ പ്ലസ് ജെ. ജെ എന്ന് പറഞ്ഞാൽ ജസ്റ്റിഫൈ ചെയ്യാനുള്ള ഷോർട്ട് കട്ടാണ്. അപ്പം ജസ്റ്റിഫൈ എന്ന് പറഞ്ഞാല് അലൈൻമെന്റിലുള്ളതാണ്. ലെഫ്റ്റ്, സെന്റർ, റൈറ്റ്, അതുപോലെ തന്നെ ജസ്റ്റിഫൈ. അപ്പം നമുക്ക് ഈ ഡോക്യുമെന്റ് നോക്കുവാണെങ്കിൽ ഇതിനകത്ത് ഈ അവസാനത്തെ ലൈൻ, അതായത് ലെഫ്റ്റ് സൈഡ് എല്ലാം ഒരുപോലാണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്, പക്ഷെ റൈറ്റ് സൈഡ് എൻഡ് ചെയ്തിരിക്കുന്നത് ഒരുപോലെ അല്ല. അപ്പൊ നമുക്ക് ഈ ജസ്റ്റിഫൈ എന്ന് പറയുന്നത് കൺട്രോൾ കീയും അതുപോലെ തന്നെ ആൽഫബറ്റ് ജെയും പ്രസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് എന്ത് സംഭവിക്കുമെന്ന് നോക്കാം. അതായത് പ്രത്യേകിച്ചൊന്നും സംഭവിച്ചില്ല. കാരണം എന്താന്ന് വെച്ചാല് ഇപ്പം നമ്മൾ ഡയറക്റ്റ് അങ്ങോട്ട് പോയിട്ട് കൺട്രോളും ജെയും പ്രസ് ചെയ്ത് കഴിഞ്ഞാല് നമ്മുടെ ഓക്കെ, അപ്പൊ നമ്മൾ പറയാൻ പോകുന്നത് ഈ ഒരു കൺട്രോൾ ജെ എന്ന് പറയുന്ന ഷോർട്ട് കട്ടിനെ പറ്റിയാണ്. അപ്പൊ നേരെ നമ്മൾ ഡയറക്റ്റ് പോയി കൺട്രോൾ ജെ പ്രസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ സംഭവിച്ച കാര്യം എന്താന്ന് വെച്ചാല് നമ്മുടെ മൗസ് ഇരുന്ന ആ ഒരു ലൈൻസ് അല്ലെ, നമ്മുടെ മൗസ് ഇരുന്ന ആ ഒരു ഡോക്യുമെന്റിന്റെ സെന്റൻസ് മാത്രമേ ജസ്റ്റിഫൈ ആയിട്ടുള്ളൂ. ഇനി നമ്മൾ കൺട്രോൾ പ്ലസ് എ ചെയ്തിട്ട് കൺട്രോൾ ജെ കൊടുത്തു കഴിഞ്ഞപ്പം മൊത്തം ജസ്റ്റിഫൈ. അതായത് ഈ ഡോക്യുമെന്റ് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും രണ്ട് സൈഡും എൻഡ് ചെയ്തിരിക്കുന്നത് ഒരുപോലാണ്, നല്ല നീറ്റായിട്ട് നല്ല ഭംഗിയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പം നേരത്തെ ഇരുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ ഒന്നുകൂടെ കാണിച്ചു തരാം. ഇങ്ങനെയാണ് നേരത്തെ ഇരുന്നത്. ലെഫ്റ്റ് സൈഡ് എല്ലാം ഒരുപോലെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, പക്ഷെ റൈറ്റ് സൈഡ് എൻഡ് ചെയ്തിരിക്കുന്നത് പലതായിട്ടാണ്. ഇപ്പൊ ഈ ലൈൻ അവസാനിച്ചിരിക്കുന്നത് ഇവിടെയാണെങ്കിൽ അടുത്തത് ഇവിടെയാണ്. അപ്പൊ ഈ ഒരു ഡോക്യുമെന്റ് കാണാൻ തന്നെ നമുക്ക് ഭംഗിയില്ല. അപ്പം ഡോക്യുമെന്റ്സ് ഒക്കെ നീറ്റായിട്ട് പ്രസന്റ് ചെയ്യാൻ നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്ന അലൈൻമെന്റ് എന്ന് പറഞ്ഞാൽ ജസ്റ്റിഫൈ ആണ്. അതായത് രണ്ട് സൈഡും ഒരുപോലെ വരും. അപ്പൊ ജസ്റ്റിഫൈ ആക്കാന് നമ്മൾ ചെയ്യേണ്ട കാര്യം നമുക്ക് സെലക്ട് ചെയ്യുക, നമുക്ക് ആവശ്യമുള്ള അത്രയും ഭാഗം സെലക്ട് ചെയ്യുക, അതിനുശേഷം കൺട്രോൾ കീയും ആൽഫബറ്റ് ജെയും കൂടെ പ്രസ് ചെയ്യുക. ഇപ്പൊ ഞാൻ സെലക്ട് ചെയ്ത് അതിനെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഈ ഒരു സെന്റൻസ് ആണ് ജസ്റ്റിഫൈ ആയത്. നമുക്ക് ഈ ഒരു മൊത്തം ഡോക്യുമെന്റും പെട്ടെന്ന് തന്നെ ജസ്റ്റിഫൈ ആക്കണമെങ്കിൽ അതിനുള്ള ഷോർട്ട് കട്ടാണ് control A then control J. അപ്പൊ ഒറ്റയടിക്ക് തന്നെ നമ്മുടെ ആ ഒരു പേജിൽ എത്ര കാര്യങ്ങളുണ്ടോ ആ കാര്യങ്ങളെല്ലാം ഒറ്റയടിക്ക് തന്നെ ജസ്റ്റിഫൈയിലോട്ട് മാറുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പൊ നമ്മൾ ഡോക്യുമെന്റ് എല്ലാം തയ്യാറാക്കുമ്പോൾ യൂസ് ചെയ്യുന്ന അലൈൻമെന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ജസ്റ്റിഫൈ ആണ്. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഈ ഒരു അഞ്ച് ഷോർട്ട് കട്ട്സ് ആണ് പറയുന്നത്. അതായത് ഓക്കെ, നമ്മൾ ഇന്ന് പഠിച്ചത് എഫ്, കൺട്രോൾ എഫ് എന്ന് പറഞ്ഞാൽ ഫൈൻഡ് ചെയ്യാൻ. നമുക്ക് നമ്മുടെ ഡോക്യുമെന്റിൽ ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ വാക്ക് കണ്ടെത്തണമെങ്കിൽ അതിന് ഫൈൻഡ് ഉപയോഗിക്കാം. കൺട്രോൾ ജി ഗോ ടു എന്ന് പറഞ്ഞാൽ നമുക്കിപ്പം നമ്മൾ ഒന്നാമത്തെ പേജിലാണ് നിൽക്കുന്നത്, പെട്ടെന്ന് തന്നെ നമുക്ക് പത്താമത്തെ പേജിലോട്ട് പോകണമെങ്കിൽ ആ ഡോക്യുമെന്റിന്റെ പത്താമത്തെ പേജിൽ പെട്ടെന്ന് എത്താനായിട്ട് ഈ ഒരു കൺട്രോൾ പ്ലസ് ജി ഉപയോഗിക്കാം. കൺട്രോൾ എച്ച് എന്ന് പറഞ്ഞാൽ റീപ്ലേസ്. നമ്മൾ ഏതെങ്കിലും ഒരു വാക്ക് കണ്ടെത്തിയിട്ട് അതിന് പകരം നമുക്ക് മറ്റൊരു വാക്ക് കൊടുക്കണമെങ്കിൽ റീപ്ലേസ് ഉപയോഗിക്കാം. കൺട്രോൾ പ്ലസ് I എന്ന് പറഞ്ഞാൽ ഇറ്റാലിക്സിനുള്ളതാണ്, അതായത് ചരിച്ചെഴുതുക ഇറ്റാലിക്സ് എന്ന് പറഞ്ഞാൽ. ഇനി ഫൈനലി പറഞ്ഞ കൺട്രോൾ പ്ലസ് ജെ, ജെ എന്ന് പറഞ്ഞാൽ ജസ്റ്റിഫൈ, അതായത് അലൈൻമെന്റ് ആണ്. രണ്ട് സൈഡും ഒരുപോലെ ആക്കി നല്ല നീറ്റായിട്ട് നമുക്ക് ഡോക്യുമെന്റ് പ്രസന്റ് ചെയ്യാനുള്ള അലൈൻമെന്റ് ആണ് ജസ്റ്റിഫൈ എന്ന് പറയുന്നത്. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞ ഇത്രയും കാര്യങ്ങളൊന്ന് ചെയ്തു നോക്കണം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്, എളുപ്പമാണ്, എളുപ്പം തന്നെ പഠിച്ചെടുക്കാൻ സാധിക്കും. അപ്പൊ സിസ്റ്റം ഒക്കെ അവൈലബിൾ ആയിട്ടുള്ളവരൊന്ന് ചെയ്യാൻ നോക്കുക. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്കത് എളുപ്പമായോ, നിങ്ങൾക്കത് മനസ്സിലായോ എന്നുകൂടെ പറയുക. അപ്പൊ നാളെ നമുക്ക് നല്ലൊരു ക്ലാസ്സുമായി വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി. Tata, bye bye.